ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഹരിശൗരി പ്രഭു പ്രഭുപാദിന്റെ പേഴ്സണൽ സെർവന്റ് ആയിരുന്നു. പ്രഭുപാദ് ഈ ഭൂമിയിൽ നിന്ന് പോകുന്നതിന് ഒരു മാസം മുമ്പ്, അത് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് അദ്ദേഹം പേഴ്സണൽ സെർവന്റ് ആയിരുന്നു. അപ്പം ആ സമയത്ത് അദ്ദേഹം ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അതിനെ വെച്ചിട്ട്, ആ ഡയറിയെ വെച്ചിട്ട് ഒരു ബുക്ക് എഴുതിയിട്ടുണ്ട്. ഓരോ ദിവസങ്ങളുള്ള നടന്ന കാര്യങ്ങളെ വെച്ച് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിന് ബാക്ക് ടു വൃന്ദാവൻ എന്ന് പറഞ്ഞൊരു ബുക്കാണ്. അപ്പം അതിൽ ഓരോ ദിവസത്തെ കാര്യങ്ങൾ എഴുതുന്നുണ്ട്. ഇത് ഒക്ടോബർ മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് നടന്ന ഒരു സംഭവമാണ് ഹരിശൗരി പ്രഭു പറയുന്നത്. അന്ന് ശ്രീല പ്രഭുപാദിനെ കാണാനായിട്ട് ഹംസദൂത പ്രഭു വന്നിട്ടുണ്ടായിരുന്നു. ഹംസദൂത പ്രഭു ശ്രീലങ്കയിൽ പ്രീച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന അദ്ദേഹം പ്രീച്ച് ചെയ്യുമായിരുന്നു. അപ്പൊ അത് ആ കാര്യങ്ങൾ പറയാനായിട്ടാണ് അദ്ദേഹം വന്നത്. അപ്പം ശ്രീലങ്കയിൽ ബുദ്ധമതമായിരുന്നു പ്രാമുഖ്യം ഉണ്ടായിരുന്നത്. അപ്പം അവിടെ പ്രഭുപാദ് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം അവർ പ്രീച്ച് ചെയ്യാനായിട്ട് സമ്മതിക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം ഹംസദൂത പ്രഭു പറഞ്ഞു, ശ്രീലങ്കയിൽ ഏകദേശം മുപ്പത് ലക്ഷം തമിഴ് വംശജരുണ്ട്. അവര് പൂർണ്ണമായിട്ടും ഈ ദേവീ ദേവ ആരാധനയിലാണ് മുഴുകിയിരിക്കുന്നത്. അവിടെ ഒരു വിഷ്ണു ക്ഷേത്രം കൂടി ഇല്ല എന്ന് ഹംസദൂത പ്രഭു പറയുന്നു. പക്ഷെ ഗവൺമെന്റ് ആണെങ്കിൽ പൂർണ്ണമായിട്ട് ബുദ്ധമതത്തിന് പ്രോത്സാഹനമാണ് കൊടുക്കുന്നത്. കാരണം ഇന്ത്യക്കാരുടെ അങ്ങനെ ആ ചിന്ത വെച്ചിട്ട് കൂടുതലും ബുദ്ധമതത്തിനാണ് പ്രോത്സാഹനം കൊടുക്കുന്നത്. പക്ഷെ ഹംസദൂത പ്രഭു പറയുന്ന അതിനൊരു വൈരുദ്ധ്യമുണ്ട്. കാരണം അവര് ബുദ്ധമതത്തിന് പ്രോത്സാഹനം കൊടുത്തെങ്കിലും അവര് മാംസാഹാരം പ്രൊമോട്ട് ചെയ്യുകയും മദ്യം പ്രൊമോട്ട് ചെയ്യുകയൊക്കെ ചെയ്യും. കാരണം ബുദ്ധന്റെ ഇത് തന്നെ അഹിംസയാണ്. പക്ഷെ ഇവര് ബുദ്ധമതത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും ഈ ശ്രീലങ്കൻ സർക്കാർ. പക്ഷെ അതേസമയം തന്നെ മാംസാഹാരത്തിനും ഈ മദ്യത്തിനും ഇമ്പോർട്ടൻസ് കൊടുക്കുകയും ചെയ്യും. പക്ഷെ ഇദ്ദേഹം ഈ ഹംസദൂത പ്രഭു ജർമ്മനിയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ അദ്ദേഹം അദ്ദേഹം വൈറ്റ് ബോഡീഡ് ആയതുകൊണ്ട് അവരദ്ദേഹത്തിന് പ്രീച്ച് ചെയ്യാനായിട്ട് തടസ്സങ്ങളൊന്നും പറയത്തില്ല. അദ്ദേഹത്തിന് ഈ ഹാളൊക്കെ എടുക്കാം, അദ്ദേഹത്തിന് പ്രീച്ച് ചെയ്യാം, ഇതെല്ലാം ചെയ്യാമെന്ന്. അപ്പൊ ഹംസദൂത പ്രഭു രണ്ടു മൂന്ന് ചോദ്യങ്ങൾ പ്രഭുപാദിനോട് ചോദിക്കും അതിന്റെ പ്രീച്ചിങ്ങിന്റെ കാര്യത്തിൽ. അപ്പൊ ഒന്ന് ഹംസദൂത പ്രഭു ചോദിക്കുന്ന ഒരു കാര്യം, പ്രഭുപാദ് അമേരിക്കയിൽ വച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ ഇസ്കോൺ ക്ഷേത്രങ്ങളല്ലാതെ തന്നെ ഈ ചർച്ചില് ചർച്ചില് നമുക്ക് ജീസസിന്റെ അത് മൂർത്തിയും വച്ചിട്ട് ചൈതന്യ മഹാപ്രഭുവിന്റെ മൂർത്തിയും വെച്ച് ബൈബിളും ബൈബിളിൽ നിന്ന് സംസാരിക്കാം, ഭഗവത്ഗീതയിൽ നിന്ന് സംസാരിക്കാം, അങ്ങനെ പ്രചരണം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രഭുപാദ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഹംസദൂത പ്രഭു ചോദിച്ചു, അപ്പൊ ബുദ്ധന്റെ ഒരു വിഗ്രഹം വച്ചിട്ട് നമുക്ക് ഭഗവത്ഗീതയിൽ സംസാരിക്കാമോ എന്ന് ഇങ്ങനെ ചോദിക്കും. അപ്പം ശ്രീല പ്രഭുപാദ് പറയും, നിനക്കത് ചെയ്യാം, അങ്ങനെ പ്രീച്ച് ചെയ്യാം, പക്ഷെ അതിന് ഒരു എക്സ്പേർട്ടായിട്ടുള്ള പ്രസന്റേഷൻ ആയിരിക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ പ്രഭുപാദ് പറയും. പിന്നെ ഹംസദൂത പ്രഭു ചോദിക്കുന്ന ഒരു കാര്യം, ബുദ്ധൻ ഭഗവാന്റെ അവതാരമായിട്ട് ഭാഗവതത്തിലൊക്കെ പറയുന്നുണ്ട്. അപ്പം പക്ഷെ ബുദ്ധൻ വരുമ്പം ബുദ്ധൻ ദൈവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ചോ ഒന്നും സംസാരിക്കുന്നില്ല. അപ്പം അത് എന്താണെന്ന് എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ടെന്ന് ഇങ്ങനെ ഹംസദൂത പ്രഭു പറയും. അപ്പൊ ഉടനെ ശ്രീല പ്രഭുപാദ് പറയും, Buddha is teaching A B C. A B C എന്നുള്ള കാര്യം അതാണ്, അതായത് ബേസിക് കാര്യമാണ് ബുദ്ധൻ ടീച്ച് ചെയ്യുന്നതെന്നുള്ള. അതായത് ആരെയും മൃഗങ്ങളെ ഒന്നും കൊല്ലരുത് എന്നുള്ള ആ ബേസിക് ആയിട്ടുള്ള ടീച്ചിങ്സ് ആണ് കൊടുക്കുന്നത്. അപ്പം അത് അത് ചെയ്യുമ്പം അത് സിൻഫുൾ ആയിട്ടുള്ള ലൈഫാണ്, പാപകരമായിട്ടുള്ള ജീവിതം. പാപകരമായിട്ടുള്ള ജീവിതത്തിൽ ഒരാൾക്കും ഈശ്വരനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കത്തില്ല, ഈശ്വരനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് പ്രഭുപാദ് പറഞ്ഞു. അപ്പൊ അത് ആ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചതിന് ശേഷമാണ്. അതുകൊണ്ട് ബേസിക് കാര്യങ്ങൾ മാത്രമാണ് ബുദ്ധൻ ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വരുന്നവർക്കാണ് ബാക്കിയുള്ള കാര്യങ്ങൾ വരുന്നത് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് മനസ്സിലാക്കാന്ന് പറയും. പിന്നെ ഹംസദൂത പ്രഭു പറയും, ഞാനൊരു സ്ഥലത്ത് കേട്ടിട്ടുണ്ട്, ബുദ്ധൻ ഒരു വലിയ മരത്തിന്റെ താഴെ ഇരുന്നിട്ട് താഴെ ഇരിക്കുമ്പം ശിഷ്യന്മാരെല്ലാം ചുറ്റും കൂടിയിരിക്കുമ്പം ആ മരത്തിൽ നിന്നൊരു ഇല വന്ന് താഴേക്ക് വന്ന് വീഴുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ബുദ്ധൻ ആ ഇല ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പറയും, ഈ വലിയ അറിവിന്റെ വലിയൊരു സാഗരമാണ്, അതിൽ നിന്ന് ഒരു ഇല മാത്രമാണ് ഞാൻ എടുത്തു തരുന്നത് എന്ന് ബുദ്ധൻ ഇങ്ങനെ പറയും. അപ്പൊ ഇതിന് ഉപരിയായിട്ടുള്ള അറിവുണ്ട്. ഈ നിർവാണം എന്ന് പറയും. ബുദ്ധന്റെ ഇതിൽ പറയുന്ന നിർവാണമാണ് പരമം എന്ന്. അതിലുപരിയായിട്ടുള്ള ഉണ്ട് എന്നുള്ളത് ബുദ്ധൻ പറഞ്ഞു തരികയാണ് എന്ന് ഇങ്ങനെ ഹംസദൂത പ്രഭു പറയും. അത് ഞാൻ എല്ലായിടത്തും പറയുമ്പോൾ എല്ലാവരും അതിൽ ഇൻസ്പയർഡ് ആവും എന്നിങ്ങനെ ഹംസദൂത പ്രഭു പറയും. അപ്പൊ അതിനുശേഷം പ്രഭുപാദ് പറയും, നിർവാണം നിർവാണം എന്ന് പറഞ്ഞാൽ ഗിവിങ് അപ്പാണ്, എല്ലാം ഉപേക്ഷിക്കുക, എല്ലാം ഉപേക്ഷിക്കുക എന്നുള്ളത്. അത് തന്നെയാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്ന സർവധർമാൻ പരിത്യേജ മാമേകം ശരണം. അപ്പൊ സർവധർമാൻ പരിത്യേജ എന്ന് പറയുന്നത് തന്നെ അതാണ് ആക്ച്വലി നിർവാണം. മാമേകം ശരണം എന്ന് വെച്ചാൽ അതിന് ഉപരിയായിട്ടുള്ള കാര്യമാണ് എന്നുള്ള കാര്യം പ്രഭുപാദ് ഇങ്ങനെ പറയും. അങ്ങനെ പ്രഭുപാദ് ആ വ്യക്തിയെ ഇങ്ങനെ ഹംസദൂത പ്രഭുവിനെ കാലദേശ ഭേദമന്യേ എങ്ങനെ കറക്റ്റായിട്ട് ഏത് സാഹചര്യത്തിലും പ്രചരണം ചെയ്യാം, നമുക്ക് ഈശ്വരന്റെ തത്വം പൂർണ്ണമായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഏത് സാഹചര്യം ഉപയോഗിച്ച് അത് ഈശ്വരനെ കുറിച്ച് എല്ലാവർക്കും പൂർണ്ണ ബോധ്യം ഉണ്ടാക്കി കൊടുക്കാം എന്നുള്ളത് ശിഷ്യനോട് പ്രഭുപാദ് വ്യക്തമാക്കി കൊടുത്തു.
Haribol. Srila Prabhupada ki jai.
Vancha kalpatarubhasya kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namaha. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai.
Hari Hari.